Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive EMI ഓഫറിൽ 0% ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.
ഭവനരഹിതർക്ക് ഒരു തുണ്ട് ഭൂമിയും വീടുമെന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിനു വേണ്ടി വെൽഫെയർ പാർട്ടി മുതുതല പഞ്ചായത്തിലെ കൊടുമുണ്ട ചീതപ്പുറത്ത് നിർമ്മിച്ച അഞ്ചു വീടുകളുടെ സമർപ്പണം ഫെബ്രുവരി 1ന് ഞായറാഴ്ച വൈകുന്നേരം 4 മണിക്ക് സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നിർവഹിക്കും. ഭവനരഹിതർക്ക് ഒരു തുണ്ട് ഭൂമിയും വീടുമെന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിനു വേണ്ടി വെൽഫെയർ പാർട്ടി മുതുതല പഞ്ചായത്തിലെ കൊടുമുണ്ട ചീതപ്പുറത്ത് നിർമ്മിച്ച അഞ്ചു വീടുകളുടെ സമർപ്പണം ഫെബ്രുവരി 1ന് ഞായറാഴ്ച വൈകുന്നേരം 4 മണിക്ക് വെൽഫെയർ പാർട്ടി പാലക്കാട് ജില്ലാ പ്രസിഡന്റ് കെ.സി. നാസറിന്റെ അധ്യക്ഷതയിൽ സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നിർവഹിക്കും.
ഏറെ സന്തോഷത്തോടു കൂടിയാണ് ഈ സന്ദർഭത്തിൽ പാർട്ടി ജനങ്ങളെ അഭിമുഖീകരിക്കുന്നത്. മുതുതല ഗ്രാമപഞ്ചായത്ത് മെമ്പറായിരുന്ന, അന്നും നിലവിൽ വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള അമീറ മുസ്തഫ അവരുടെ വാർഡിൽ ധാരാളം കുടുംബങ്ങൾ ഭവനരഹിതരായിട്ടുണ്ട് എന്നും അവർക്ക് പലപ്പോഴും അവരുടെ പ്രയാസങ്ങൾ പരിഗണിക്കേണ്ടതുണ്ട് എന്നും പാർട്ടിയോട് നിരന്തരമായി ആവശ്യപ്പെടുകയും അതിൻ്റെ ഭാഗമായി 2024 ജൂൺ 22-ാം തീയതി ഈ ഭവനങ്ങളുടെ ശിലാസ്ഥാപന കർമ്മം സംസ്ഥാന പ്രസിഡന്റ് അന്ന് നിർവഹിക്കുകയും എത്രയും വേഗത്തിൽ തന്നെ ഈ ഭവനങ്ങൾ നാടിന് സമർപ്പിക്കാൻ കഴിയുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ പണി പൂർത്തിയായ ഈ വീടുകൾ നാടിന് സമർപ്പിക്കുവാൻ വേണ്ടി പോകുന്നത്.
മുതുതല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി. മണി, വെൽഫെയർ പാർട്ടി സംസ്ഥാന സെക്രട്ടറി പ്രേമ ജി പിഷാരടി, ജനസേവന വിഭാഗം സംസ്ഥാന കൺവീനർ സാദിഖ് ഉളിയിൽ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഇസ്മായിൽ വിളയൂർ, pattambi ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ അബ്ബാസ്, മുതുതല ഗ്രാമപഞ്ചായത്ത് vice president Shamla teacher, ward member Ameera Mustafa, Congress Muthuthala മണ്ഡലം committee president K V. Kabeer, Muslim League Muthuthala panchayat committee president Saidalavi, Hidayathul Anam Juma Masjid Perumudiyoor ഖത്തീബ് മുസ്തഫ ബദ്രി തുടങ്ങിയവർ പങ്കെടുക്കും.
ലൈഫ് പദ്ധതിയിൽ ഒരുപാട് അപേക്ഷകൾ വന്നിട്ട് അതിൽ ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് ഒഴിവാക്കപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെയാണ് ഈ ആശയം നമ്മുടെ മനസ്സിൽ വന്നത്. നമ്മുടെ പ്രദേശത്ത് കുറച്ച് ഭൂമി കിട്ടിയിരുന്നെങ്കിൽ അവിടെ അർഹതപ്പെട്ട ആളുകൾക്ക് വീട് കൊടുക്കാം എന്നുള്ളൊരാശയം. അങ്ങനെ വലിയ ഒരു മനസ്സുള്ള ഒരു അയ്യൂബ് ഖാനെ നമ്മൾ സമീപിച്ചു. കൃത്യമായിട്ട് അദ്ദേഹത്തോട് നമ്മൾ കാര്യങ്ങൾ അവതരിപ്പിക്കുകയും അങ്ങനെ അദ്ദേഹം ആ സ്പോട്ടിൽ തന്നെ അത് ഏറ്റെടുത്ത് നമുക്ക് 20 സെൻറ്റ് സ്ഥലം ഓഫർ ചെയ്തു. അങ്ങനെ അത് നമ്മുടെ വെൽഫെയർ പാർട്ടി നേതാക്കളുമായി സംസാരിച്ച് അവരോട് അവിടെ ഒരു 5 വീട് ആവശ്യപ്പെടുകയും ഇന്ന് ഈ വരുന്ന ഫെബ്രുവരി 1-ാം തീയതിയാണ് അതിൻ്റെ ഉദ്ഘാടനം.
വാർത്താ സമ്മേളനത്തിൽ വെൽഫെയർ പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗം MA Moideenkutty, മണ്ഡലം president Shameer Manakkathodi, Muthuthala panchayat ward member Ameera Mustafa, panchayat committee president Abdul Rahman, panchayat committee secretary KV Nasar തുടങ്ങിയവർ പങ്കെടുത്തു.
ഹായ്, ഞാനൊരു ആർക്കിടെക്റ്റാണ്. ഞാൻ നിങ്ങളൊരു സ്ഥലം വരെ കൊണ്ടുപോകാം, വാ. നിങ്ങളിവിടെ വന്നിട്ടുണ്ടോ? ഇതാണ് മെൽക്കോ. എനിക്ക് ഒരു പ്രൊജക്റ്റിന് വേണ്ടി കുറച്ച് മെറ്റീരിയൽസ് ആവശ്യമായി വന്നപ്പോൾ എൻ്റെ ഒരു സുഹൃത്താണ് മെൽക്കോയെ കുറിച്ച് പറയുന്നത്. വീട്ടാവശ്യങ്ങളുടെ ഒരു കടൽ എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ഒരു ഷോറൂമാണിത്. ഇതാണ് മെൽക്കോയുടെ ഫർണിച്ചർ ഡിവിഷൻ. ഇത് മെൽക്കോയുടെ lighting division. Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive EMI ഓഫറിൽ 0% ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ ഞാൻ എന്തുകൊണ്ടാണ് മെൽക്കോ ചൂസ് ചെയ്തതെന്ന്? ഇനി നിങ്ങളും എന്നെ പോലെ മെൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.